കാളിയമ്മയുടെ 2025-ലെ ചിത്ര പൗർണമി പൊങ്കാലയുടെ ഒന്നാമത്തെ ഭാഗം നാം കണ്ടിരിക്കും. അതിൻ്റെ തുടർച്ചയായി രണ്ടാമത്തെ ഭാഗമാണ് നാം ഈ കാണുന്നത്. അമ്മയുടെ തിരുസന്നിധിയിൽ ഭക്തർ പൊങ്കാലയ്ക്കായി വന്നെത്തിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളിലോട്ടാണ് നാം ഇനി പോകുന്നത്.
കാളിയമ്മയുടെ തിരുസന്നിധിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അമ്മയുടെ തിരുനടയിൽ അമ്മയ്ക്കായി പൊങ്കാല അർപ്പിക്കുന്നതിനായി ആയിരക്കണക്കിന് ഭക്തരാണ് അമ്മയുടെ തിരുസന്നിധിയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്.
കാളിയമ്മയുടെ സന്നിധിയിൽ ഭക്തർ തൊഴുത് പ്രസാദം വാങ്ങി അനുഗ്രഹം വാങ്ങി പൊങ്കാല അർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തിരക്കിലാണ് ഓരോ ഭക്തരും. കാൽനടയായി അമ്മയുടെ സന്നിധിയിൽ നോമ്പെടുത്ത് ഭക്തർ വന്നണയുകയായി. ഒരു വർഷത്തിന്റെ കാത്തിരിപ്പിനൊടുവിൽ അമ്മയുടെ ചിത്രാ പൗർണമി പൊങ്കാലയ്ക്ക് തുടക്കമാവുകയാണ്. അമ്മയുടെ മലമുകളിലെ സന്നിധി ഭക്തി നിർഭരമായ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ പോവുകയാണ്. ഇത്രയും ഉയരമുള്ളൊരു മലയുടെ മുകളിൽ പൊങ്കാലയിടുന്നൊരു ഭാഗ്യമാണ് ഓരോ ഭക്തർക്കും ഈ സന്നിധിയിൽ നിന്നും ലഭിക്കുന്നത്. ഇതുപോലൊരു ദേവസ്ഥാനം നമ്മുടെ പ്രദേശത്തിലോ കേരള തമിഴ്നാട്ടിലോ ഇല്ലെന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. വളരെ ശക്തിവത്തായ പൂർണ്ണ ശോഭയോടുകൂടി ഭക്തർക്ക് ദർശനം നൽകുന്ന മഹാകാളിയും ഭഗവാൻ അയ്യപ്പസ്വാമിയും നാഗദൈവങ്ങളും ഗണപതി ഭഗവാനും മലകളുടെ ദേവനായ അഗസ്ത്യർ മുനിയും ശൂലം കുത്തിയും അങ്ങനെ വിവിധ ആചാരാനുഷ്ഠാനങ്ങളോടുകൂടി ഭക്തി നിർഭരമായ നടക്കുന്നൊരു കാളിമല ചിത്ര പൗർണമി പൊങ്കാലയുടെ രണ്ടാമത്തെ ഭാഗമാണ് നാം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. കാളിയമ്മയ്ക്കായി നേർച്ച പൊങ്കാല ഒരുക്കുന്ന ദൃശ്യങ്ങളിലോട്ടാണ് നാം ഇനി പോകുന്നത്. ഒന്നാമത്തെ ഭാഗം കണ്ടിട്ട് രണ്ടാമത്തെ ഭാഗത്തിലോട്ട് നാം കാണുക.
കാളിയമ്മയുടെ തിരുനടയിലെ പൊങ്കാലയ്ക്ക് ഇവിടെ തന്നെയാണ് പാറക്കല്ലുകൾ കൂട്ടിയാണ് അമ്മയുടെ തിരുനടയിൽ പൊങ്കാലയിടുന്നത്. മറ്റുള്ള ക്ഷേത്രങ്ങൾ ഇഷ്ടിക ഉപയോഗിച്ച് പൊങ്കാലയിടുമ്പോൾ കാളിയമ്മയുടെ തിരുസന്നിധിയിൽ മലമുകളിൽ നിന്ന് തന്നെ പാറക്കല്ലുകൾ ശേഖരിച്ചാണ് ഓരോ ഭക്തരും പൊങ്കാല അർപ്പിക്കുന്നത്. ഇതിനു മുൻപായി കാളിമലയുടെ മറ്റൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ വീഡിയോ കാണുന്നവർ കാളിമലയുടെ പൊങ്കാല വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. കാളിമല അമ്മയുടെ പൊങ്കാലയുടെ ദൃശ്യങ്ങളിലാണ് നാം ഈ കാണുന്നത്. 9:30-ക്ക് ശേഷമാണ് പൊങ്കാലയെടുപ്പിൽ തീ കൊളുത്തുന്നത്. അപ്പം അതിനു മുൻപായി കാളിയമ്മയുടെ തിരുസന്നിധിയിൽ ഭക്തർ പൊങ്കാലയ്ക്ക് ആവശ്യമായ പൊങ്കാല ദ്രവ്യവുമായി വന്നെത്തിക്കൊണ്ടിരിക്കുകയാണ്. കാളിമലയിൽ പൊങ്കാല ഇടുന്നത് കൂടുതൽ ദൃശ്യങ്ങളിലോട്ടാണ് നാം ഇനി പോകുന്നത്. ഈ പ്രദേശങ്ങളിലെല്ലാം ഇനി പൊങ്കാലയ്ക്ക് വേണ്ടി തയ്യാറായിരിക്കുകയാണ്. 3500 അടി മലമുകളിൽ കാൽനടയായി അമ്മയ്ക്കായി ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ വ്രതം നോറ്റ് അമ്മയുടെ തിരുസന്നിധിയിൽ പൊങ്കാലയ്ക്കായി ഓരോ ഭക്തരും കാളിമലയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. മലമുകളിൽ നിന്നുകൊണ്ടുള്ള ദൃശ്യങ്ങളാണ് നാം ഈ കാണുന്നത്. കാളിമലയുടെ മലമുകളിൽ നിന്നുള്ള ദൃശ്യമാണ്. പിന്നെ പുറകെ കാണുന്നത് ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൻ്റെ പുറകിലെ വശമാണ്. പൊങ്കാലയിൽ ഭക്തജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. മലമുകളിൽ പൊങ്കാലയിടുന്ന ഭക്തർക്കായി ദാഹജലം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
வண்ண வண்ண பட்டோடுத்து வகை வகையா பூச்சூடி. வண்ண வண்ண பட்டோடுத்து வகை வகையாமா. அம்மா கோர பல்ல காட்டி மூக்குத்தியாம் தலைமகுடம் தான் இருக்கும். மூணு கல்லு மூக்குத்தியாம் தலைமகுடம் தான் இருக்கும். மூணு கல்லு மூக்குத்தியாம் தலைமகுடம் தான் இருக்கும். மூணு கல்லு மூக்குத்தியாம் தலைமகுடம் தான் இருக்கும். நெற்றியில செந்தூர பொட்டம்மா, உன் நெற்றியிலே செந்தூர பொட்டம்மா, அந்த முகமெல்லாம் சிவந்திருக்கும் பாரம்மா.
அம்மா பார்த்து வாங்க.
അമ്മയുടെ ചിത്രാപൗർണമി പൊങ്കാലയ്ക്ക് ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ചിരിക്കുന്നു. അമ്മയുടെ പൊങ്കാല അടുപ്പിന് സമീപം ക്ഷേത്രതന്ത്രി പൂജാകർമ്മങ്ങളോടുകൂടി ഭദ്രദീപം തെളിയിച്ച് ആ ദീപത്തിൽ നിന്നും ഭക്തരുടെ പൊങ്കാല അടുപ്പിലോട്ട് പകരുന്ന ദൃശ്യം മൂന്നാമത്തെ ഭാഗത്ത് നമുക്ക് കാണാവുന്നതാണ്. അമ്മയുടെ പൊങ്കാലയ്ക്കായുള്ള പൂജാവിധികളാണ് നാം ഇപ്പോൾ കാണുന്നത്. അമ്മയുടെ ക്ഷേത്ര മുന്നിൽ നിന്നും പണ്ടാരടുപ്പിൽ ഭദ്രദീപം തെളിയിച്ച് ഭക്തരുടെ പൊങ്കാല അടുപ്പിലോട്ട് അഗ്നിനാളം പകരുകയും വർഷങ്ങൾ തോറും അമ്മയുടെ തിരുസന്നിധിയിൽ പൊങ്കാല അർപ്പിച്ച് ഭക്തരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്ന അമ്മയുടെ ശക്തിയെ ഓരോ ഭക്തരും പങ്കുവയ്ക്കുന്നതും ശൂലംകുത്തിയുടെ പൂജാകർമ്മങ്ങളെപ്പറ്റിയും അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ എന്താണെന്നെ പറ്റിയും മൂന്നാമത്തെ വീഡിയോയിൽ നമുക്ക് കാണാം. വീഡിയോ കണ്ടുപോകുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ഇതിനു മുൻപായി പോസ്റ്റ് ചെയ്ത ഒന്നാമത്തെ ഭാഗം കാണുകയും കാളിയമ്മയുടെ 2025 ചിത്ര പൗർണമി പൊങ്കാലയുടെ രണ്ടാമത്തെ ഭാഗമാണ് നമ്മൾ കാണുന്നത്. തുടർച്ചയായ മൂന്നാമത്തെ ഭാഗം പോസ്റ്റ് ചെയ്യുന്നതാണ്. കാളിമലമ്മയുടെ പൊങ്കാല നാം എല്ലാവർക്കും ഷെയർ ചെയ്യുക.